സാഹിത്യ അക്കാദമിയുടെ രാജ്യാന്തര സാഹിത്യോത്സവത്തിൽ പങ്കെടുത്ത കവി ബാലചന്ദ്രൻ ചുള്ളിക്കാടിന് പ്രതിഫലം കുറഞ്ഞുപോയത് ഭരണതലത്തിൽ വന്ന വീഴ്ചയെന്ന് പ്രസിഡന്റ് സച്ചിദാനന്ദൻ. താനോ സെക്രട്ടറിയോ അറിഞ്ഞ കാര്യമല്ല ഇത്. അറിഞ്ഞപ്പോൾ തന്നെ പരിഹരിക്കാൻ നിർദ്ദേശം നൽകിയതായി സച്ചിദാനന്ദൻ മാധ്യമങ്ങളോട് പറഞ്ഞു. പരിമിതമായ ഫണ്ടുകൊണ്ടാണ് അക്കാദമി സാഹിത്യോത്സവം നടത്തുന്നത്. സാധാരണ എല്ലാ എഴുത്തുകാർക്കും 1000 രൂപയാണ് കൊടുക്കുന്നത്. എഴുത്തുകാർ സഞ്ചരിച്ചെത്തുന്ന ദൂരം കണക്കാക്കി പണം നൽകുന്ന രീതിയാണ് അക്കാദമി പണ്ട് മുതലേ തന്നെ സ്വീകരിച്ചു വരുന്നത്. അത് യാന്ത്രികമായി ഫോളോ ചെയ്യുകയാണ് ഓഫീസ് ചെയ്തത്. ബാലചന്ദ്രന് മാന്യമായ പ്രതിഫലം നൽകാനുള്ള തീരുമാനമായിട്ടുണ്ട്. എഴുത്തുകാർക്ക് പൊതുവെ പ്രതിഫലം കുറച്ചു നൽകുന്നത് പൊതുവായ പ്രശ്നമാണ്. അതൊരു സാമൂഹ്യ പ്രശ്നമായി കാണണം. അതാണ് ബാലചന്ദ്രൻ ഉയർത്തിയത്. അതിൽ പൂർണ്ണമായും ബാലനൊപ്പമാണെന്നും അക്കാദമി അധ്യക്ഷൻ പറഞ്ഞു.
ഓഫീസ് സാധാരണ മട്ടിലുള്ള കണക്ക് കൂട്ടിയിട്ട് ഇത്ര കിലോമീറ്ററിന് ഇത്ര എന്നുള്ള കണക്ക് കൂട്ടിയാണ് കൊടുത്തത്. അത് ശരിയായിരുന്നില്ല.
ഈ വേദിയിൽ അടുത്ത session talk on Irish poetry and reading by Gabriel Rosenstock.
അതിനു മുമ്പ് സെക്രട്ടറിയോ എന്നെയോ ഓഫീസ് കൺസൾട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അത്രയേ ഉള്ളൂ. അത് സോൾവ് ചെയ്തിട്ടുണ്ട്. ബാലേന്ദ്രനോട് അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ് അയച്ചു തരാൻ പറഞ്ഞിട്ടുണ്ട്. അത് പരിഹരിക്കപ്പെട്ട് കഴിഞ്ഞ ഒരു പ്രശ്നമാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം. ഇപ്പോൾ വളരെ ലിമിറ്റഡ് പണം കൊണ്ട് നടത്തുന്ന ഒരു ഉത്സവമാണ്. അപ്പോൾ നമ്മളെല്ലാവർക്കും സാധാരണ എല്ലാ എഴുത്തുകാർക്കും കൊടുക്കുന്ന 1000 ഉറുപ്പ്യാണ്. പിന്നെ ഇവിടെ കിലോമീറ്റർ കണക്കാക്കിയിട്ടുള്ള ഒരു രീതിയാണ് പണ്ട് തൊട്ടേ അവലംബിച്ചു പോരുന്നത്. അപ്പോൾ അത് യാന്ത്രികമായിട്ട് ഫോളോ ചെയ്യുകയാണ് ഓഫീസ് ചെയ്തത്. എനിക്ക് വലിയ ഖേദമുണ്ട്, എനിക്ക് തോന്നുന്നത് സെക്രട്ടറിക്കും ഖേദമുണ്ട്. കാരണം ഞങ്ങൾ രണ്ടുപേരും അറിഞ്ഞിട്ടില്ല, ഇത് ഓഫീസിൽ നിന്നുണ്ടായൊരു കാര്യമാണ്.